ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വണ്ടി എടുത്തതിന് ശേഷമേ എവിടെയും പോയിട്ടില്ലായിരുന്നേ. അപ്പം പിള്ളേരും കുറച്ച് നാളായി പറയുന്നു എവിടെയും ഒന്ന് കറങ്ങാൻ പോകാമെന്ന്. പിന്നെ നോക്കുമ്പോൾ എനിക്കും ഹസ്ബൻഡിനും പിള്ളേർക്കൊക്കെ ലീവായിരുന്നു. അപ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചു. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യസ്ഥാനമൊന്നുമില്ല. അതുകൊണ്ട് ഇത്ര സമയത്ത് എത്തണമെന്നോ ഇന്ന സ്ഥലത്ത് പോകണമെന്നോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു റിലാക്സ് ആയിട്ടുള്ളൊരു യാത്ര. ശരിക്കും നല്ല രസമാണ് ഈ ടൗൺ ഏരിയ ഒക്കെ വിട്ട് ഉൾപ്രദേശത്തൂടെയൊക്കെ പോകുമ്പോൾ നല്ലൊരു പച്ചപ്പൊക്കെ അല്ലേ. ശരിക്കും കണ്ണിനൊക്കെ നല്ല കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ്. ശരിക്കും ഇങ്ങനൊരു യാത്ര പോകുന്നതൊക്കെ നല്ലതാണ്. ഒത്തിരി ലോങ് ട്രിപ്പൊന്നുമല്ല, ചെറിയൊരു യാത്ര. പിന്നെന്താ, നമ്മളിന്ന് റീഫ്രഷ് ചെയ്യാൻ പറ്റും, ശരിക്കും റീചാർജ് ചെയ്യുന്ന പോലെ. എപ്പോഴും ഇങ്ങനെ ഓടിക്കറങ്ങി നടന്നാൽ പറ്റില്ലല്ലോ. പിന്നെ കറങ്ങി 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 ഞങ്ങൾ എങ്ങോട്ടാണ് എത്തിയെന്നറിയോ? കണ്ണൂർ മട്ടന്നൂർ എയർപോർട്ടിൻ്റെ അടുത്താട്ടോ എത്തിയത്. അവിടെ എത്തിയപ്പോഴേക്കും പിള്ളേർ അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ ഫോട്ടോസ് എടുക്കണം, എന്തായാലും അവിടെ നിർത്തിയേ പറ്റൂന്നൊക്കെ. എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും കരുതി. പക്ഷെ നല്ല പൊരി വെയിലായിരുന്നേ, ഒട്ടും മഴയൊന്നുമില്ലാതെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയും കൂടിയായിരുന്നു. അപ്പം പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് പയ്യെ പോകാമെന്ന് ഞങ്ങളും കരുതി. അവിടെ എത്തിയപ്പോഴേക്കും നല്ല വെയിലെന്ന് വെച്ചാൽ നട്ടുച്ച സമയമായിരുന്നു. പിള്ളേർക്ക് പിന്നെ വെയിലൊന്നും ഒരു പ്രശ്നമല്ല. എല്ലാവരും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ഒത്തിരി ഫോട്ടോസ് എടുത്ത് കൂട്ടി. ശരിക്കും പറഞ്ഞാൽ വെയിലത്ത് നേരെ നോക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. എന്നാലും ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനും ഒരു കുറവുമില്ലായിരുന്നു. കിച്ചൂട്ടൻ മാത്രം ഇതിലൊന്നും പെടാതെ മാറി. അവന് വെയിൽ കൊള്ളാൻ വയ്യത്രേ. അതുമാത്രമല്ല, കക്ഷിക്ക് നന്നായിട്ട് വിശക്കാനും തുടങ്ങിയായിരുന്നേ. അവനെന്തെങ്കിലും വേഗം കഴിക്കാൻ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള വാശിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വിശപ്പ് കാരണം അവന് കണ്ണ് കാണാൻ വയ്യാന്നും പറഞ്ഞിരിക്കുമായിരുന്നു. എന്തായാലും ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് വണ്ടി കയറിയപ്പോഴേക്കും പിള്ളേർക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അവരൊക്കെ ഒരു സൈഡായി. പിന്നെ ഹോട്ടൽ അന്വേഷിച്ച യാത്ര. അവധി ദിവസമായോണ്ടെന്ന് തോന്നുന്നു ഇവിടെ ഒന്നൊരു ഹോട്ടലൊന്നും കാണാനില്ലായിരുന്നു. പിന്നെ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായിട്ടോ, ഇത് പോസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. ശരിക്കും എൻ്റെ വോയിസ് എനിക്ക് തന്നെ കേൾക്കാൻ ഒരു ഇറിറ്റേഷൻ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
എനിക്കെന്തോ ഒരു അസ്വസ്ഥതയാണ്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, അല്ല നമ്മളേറ്റവും അടുപ്പുള്ള ഒരാൾ പറയുക, അയ്യേ നിൻ്റെ വോയിസ് കേൾക്കാൻ തീരെ കൊള്ളത്തില്ല കേട്ടോ, അതുകൊണ്ട് നീ വോയിസ് ഒന്നും ഇടണ്ട, വല്ല വീഡിയോ ഇടുമ്പോൾ വല്ല സോങ്ങോ എന്തെങ്കിലും കൊടുത്താൽ മതി എന്നൊക്കെ പറയാം. അപ്പോൾ അത് കേട്ടപ്പോൾ ഒന്നുകൂടെ ഡെസ്പായി. പിന്നെ ഞാൻ ഒന്നും കൂടി ചിന്തിച്ച് നോക്കിയപ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ വോയിസ് ഒന്നും മാറ്റാൻ പറ്റത്തില്ല. എപ്പോഴും വീഡിയോ ഇടുന്നുണ്ടെങ്കിലും വോയിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ തന്നെയല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ കേൾക്കുന്നവർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചു. പറയുന്നവർ പറയട്ടെ, അല്ല ചിന്തിക്കുന്നവർ ചിന്തിക്കട്ടെ, അല്ലാണ്ട് ഇപ്പം എനിക്കെന്ത് ചെയ്യാൻ പറ്റും. എന്തായാലും ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു കേട്ടോ. കണ്ടപ്പോഴേ പിള്ളേർ ചാടി കയറി. പക്ഷെ ഓർഡർ കൊടുത്ത ഫുഡ് വരാൻ പിന്നെയും കുറച്ചുകൂടെ ലേറ്റായി. എന്തായാലും പിള്ളേരെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. 3 മണി 3:30 ആയായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴേ. പിന്നെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നപ്പോൾ ഇടത്തും വലത്തും നോക്കാൻ സമയമില്ലായിരുന്നു. ചടപട ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിലേ അവരെ എന്താ പറയുക, 1 മണിക്കൂറിലധികം സമയം വേണം ഇവർക്കൊക്കെ ഭക്ഷണം കഴിച്ച് എഴുന്നേക്കാൻ. ഇപ്പം നോക്കിക്കേ, 5 മിനിറ്റ് പോലും എടുത്തില്ല ഭക്ഷണം കഴിക്കാൻ. എത്ര പെട്ടെന്നാണ് കഴിഞ്ഞെന്നറിയാവോ? എന്തായാലും നല്ല ഫുഡായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർ പിന്നെയും ഉഷാറായി. വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ആർക്കും വീട്ടിൽ പോകണ്ടത്രേ. എല്ലാം എന്താ പറയുക, എല്ലായിടത്തൂടെ ഒന്നും കൂടി കറങ്ങി രാത്രിക്ക് തിരിച്ചു കയറിയാൽ മതി വീട്ടിലെന്ന് പറയുന്നത്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും കരുതി. വല്ലപ്പോഴൊക്കെയല്ലേ, എപ്പം പഠിത്തം ജോലി ഇത് മാത്രമായി ശരിയാവൂലല്ലോ. ഇടയ്ക്കൊക്കെ ഇങ്ങനൊരു യാത്ര നല്ലതല്ലേ എന്ന് ഞങ്ങളും കരുതി. പക്ഷെ എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ചപ്പോൾ ആർക്കും അങ്ങനെ ഒരു സ്ഥലമൊന്നും പറയാനില്ല കേട്ടോ. എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങിയാൽ മതി എന്ന് മാത്രം അവർക്കുള്ളേ. അങ്ങനെ ഞങ്ങൾ പുല്ലുപ്പിക്കടവാണ് പിന്നെ പോയത്. ശരിക്കും നല്ലൊരു വൈബായിരുന്നു അവിടെ പോയപ്പോൾ. വെള്ളത്തിൽ കളിക്കാനും പിന്നെന്താ പറയുക, നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. എന്തായാലും ഐസ്ക്രീം കണ്ടപ്പം പിന്നെ ആർക്കും എന്താ പറയുക, കളിക്കണ്ട, ഐസ്ക്രീം കിട്ടിയാൽ മതി. നന്ദു മാത്രം ഐസ്ക്രീം കഴിച്ചില്ല കേട്ടോ. അവൾക്ക് തൊണ്ടവേദനയായതുകൊണ്ട് ഐസ്ക്രീം ഒഴിവാക്കി. ഒരു ഐസ്ക്രീം കൂടി കിട്ടിയാൽ കൊള്ളാമെന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഐസ്ക്രീം കാരൻ്റെ ചുറ്റും കണ്ട തിരക്ക് കണ്ടപ്പോൾ ആർക്കും ക്യൂ നിൽക്കാൻ വയ്യ.
അതുകൊണ്ട് ഐസ്ക്രീം ഒന്നും കൂടിയുള്ളത് ഒഴിവാക്കി. പിന്നെ അവിടെ ചെടിയൊക്കെ കണ്ടപ്പോൾ ഒരു കഷ്ണം അടിച്ച് മാറ്റിയോലോ എന്നുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ നോട്ടം കണ്ടപ്പോൾ വേണ്ടെന്ന് വെച്ചു. എന്തായാലും പിന്നെ എന്താ പറയുക, ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും അങ്ങനെ കുറേ ഓരോന്നുണ്ടായിരുന്നു. എന്തായാലും ഒന്നും ഒഴിവാക്കിയില്ല, എല്ലാം കഴിച്ചു. ശരിക്കും നല്ല രസമാണ് കേട്ടോ അവിടെ. പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോണേ, നല്ലൊരു വൈബാണ്. പക്ഷേ ഈവനിങ് പോയാലേ രസം ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ നിറച്ചും ആൾക്കാരായിരുന്നു. നല്ല രസമായിരുന്നു വൈകുന്നേരം. സന്ധ്യയാകാനായിട്ടും പിള്ളേർക്ക് വീട്ടിൽ പോകേണ്ട ഒരു വിചാരം ഉണ്ടായിരുന്നില്ല. വെറുതെ ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. ശരിക്കും സന്ധ്യ ആയപ്പോൾ അവിടെയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. വെയിലൊക്കെ മങ്ങിയ സമയത്ത്. എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചൂട് ചായയും കുടിച്ചു, മുളക് ബജിയൊക്കെ കഴിച്ചാൽ പോയെ. എന്തായാലും ഇന്നത്തെ യാത്ര സൂപ്പറായിരുന്നു കേട്ടോ.